ഹലോ, ഇവിടെ ആരുമില്ലേ?
ആ ആ ആ, നമ്മള് Moosa, M80 Moosa.
ഹാ, പുതിയ താമസക്കാരാണല്ലേ? ഹാ,
എന്താ ജോലി?
നമ്മളെ പേര് തന്നെ ഉണ്ട് നമ്മളെ പണി എന്താന്ന്. M80 ഇപ്പോ ഈ മീൻ വിൽക്കണവർ മാത്രം ഉപയോഗിക്കണ വണ്ടിയാ. അത് പൂച്ചക്ക് വരെ അറിയാം. എവിടെ M80 നിർത്തണോ അവിടെ ഒരു പൂച്ച ഉണ്ടാവും.
അപ്പൊ മീൻകാരനാണല്ലേ? ഞങ്ങൾ വിചാരിച്ചു വല്ല മാഷോ ക്ലർക്കോ മറ്റോ ആയിരിക്കുന്നു.
പടച്ചോൻ സഹായിച്ചിട്ട് നമുക്കൊരു പരീക്ഷ ഇതുവരെ എഴുതേണ്ടിവന്നിട്ടില്ല.
അതെന്താ?
അച്ഛനറിയില്ല, പിന്നെ എങ്ങനെ പരീക്ഷ എഴുതല്?
നിങ്ങൾക്ക് വേറെ എവിടെയും വീട് വാടക കിട്ടിയില്ലേ?
അതെന്താ ഇവിടെ താമസം എന്താ കുഴപ്പോ?
നിങ്ങൾക്കൊരു കുഴപ്പമുണ്ടാവില്ല. നാണക്കേടേ ഈ ഞങ്ങൾ കോളനിക്കാർക്കാ.
ഞമ്മള് മുണ്ട് ഷർട്ട് കൊടുത്തിട്ടാണ് പുറത്തേക്ക് പോണ്. അപ്പൊ നിങ്ങൾ ഒന്നുകൊണ്ട് പേടിക്കണ്ട.
അതല്ലേ ഈ കോളനിയിലുള്ളവരെല്ലാം നല്ല പൊസിഷനിലുള്ളവരാ. അവിടെ ഒരു മീൻകാരൻ വരാന്ന് പറഞ്ഞാ ഒരു കുറച്ചിലല്ലേ?
മീൻകാരൻ എന്തോ ഒരു കുറവ്. നിങ്ങളാരും മീൻ കൂട്ടല്ലേ?
അതല്ല മൂസേ, ഇവിടെ ഒരു വില വേണമെങ്കിലേ ചുരുങ്ങിയത് അവാർഡെങ്കിലും കിട്ടണം.
അവാർഡോ?
അതെ, ഇവിടെയുള്ള കുറെ ചീമുട്ടേറ് വാങ്ങിയ സദാനന്ദ പട്ടക്കുഴിക്ക് ഗാനഭൂഷൺ അവാർഡ് കിട്ടി. സ്കൂളിൽ പോകാത്ത മുരളീകൃഷ്ണ മാഷ്ക്ക് മികച്ച അധ്യാപകനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്.
അല്ല, ഇവരൊക്കെ ആരാണ്?
സദാനന്ദനാണ് ഇത്.
ആ ആ
ഇത് മുരളീകൃഷ്ണ മാഷ്.
വെറും മാഷല്ല, ഹെഡ് മാഷ്, അതും റിട്ടയർഡ്.
ഓ ആ
പിന്നെ എനിക്ക് വീരവയസ്യ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ആ
ഈ അവാർഡിന്റെ ബഹുമാനത്തിലാണ് ഞങ്ങളൊക്കെ ഇവിടെ പിടിച്ചു നിൽക്കുന്നത്.
ആയിക്കോട്ടെ. അല്ല, ഈ അവാർഡൊക്കെ ഏത് സൂപ്പർ മാർക്കറ്റിലാ കിട്ടുക? ഞമ്മക്കൊന്ന് മേടിക്കാൻ വേണ്ടിട്ടേ. നീ
അത് വാങ്ങാൻ കിട്ടൂല. ഓരോ മേഖലയിലും കഴിവ് തെളിയിച്ചവർക്ക് സംഘടനകളും സർക്കാരും കൊടുക്കുന്നതാണ് ഈ അവാർഡ്.
ആ, ഞമ്മള് 12-ാമത്തെ വയസ്സിൽ മീൻ വിൽക്കാൻ തുടങ്ങിയതാണ്. അപ്പൊ ഈ മീൻ വിൽപ്പനയിൽ ഞമ്മക്കൊരു അവാർഡ് കിട്ടിയാലോ?
കിട്ടിയാ നിങ്ങൾക്ക് നന്ന്, ഇല്ലെങ്കിൽ ഇവിടെ നായി വിലയിരിക്കും. ആ, പിന്നെ ഞങ്ങൾ വന്ന കാര്യം പറയാം. ഒരു അവാർഡ് കിട്ടിയ കുപ്പിച്ചില്ലി ശശാങ്കന് നാടൊരു അനുമോദനം നൽകുന്നുണ്ട്.
ഓ, അല്ല, ശശാങ്കൻ എന്തിനാ അവാർഡ് കിട്ടിയേ?
അതിന് സംഭാവന വേണം. കുപ്പിച്ചില്ലി തിന്നിട്ട്, കുപ്പി ചില്ലും ഗ്ലാസും ഒക്കെ മൂപ്പര് ചവച്ച് തിന്നുക. എന്താ അങ്ങനെ വല്ല നോക്കുന്നോ?
ഏയ്, അതൊന്നും ഞമ്മളെ കൊണ്ട് പറ്റൂല. അല്ല, കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ? ഞമ്മളെ കെട്ടിയോള് പാത്തുവേ അടുത്തുള്ളവരൊക്കെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി പോയതാ.
ഒരു മീൻകാരന്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾക്കൊന്നും വേണ്ട. ഒരു അവാർഡ് കിട്ടിയാൽ ഞങ്ങൾ വരുന്നുണ്ട്.
ഓഹോ, അല്ല ഇതാ. അല്ല, ഇതിന് റെസീറ്റ് ഉണ്ടാവൂലേ?
100 താഴെയുള്ളതിനൊന്നും ഞങ്ങൾ റെസിറ്റ് എഴുതില്ല.
ആണോ? എന്നാ പിന്നെ ഇങ്ങോട്ട് തന്നേക്ക്.
എന്തായാലും ഇരിക്കട്ടെ.
ആ,
ആ പോ.
ഇത് വലിയ പുലിവാലായല്ലോ ഇത്. സർക്കാർ.